വായനക്കാരെ വാർത്ത എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം പരസ്യം നൽകിയതിൽ പത്രങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ. നടപടി എടുക്കാതിരിക്കാൻ തക്കതായ കാരണമുണ്ടെങ്കിൽ നോട്ടീസ് ലഭിച്ച് രണ്ടാഴ്ചക്കകം രേഖാമൂലം മറുപടി നൽകണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആശങ്കയിലാക്കുകയും ചെയ്ത ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചത് മാധ്യമ ധാർമ്മികതയുടെ ലംഘനമാണ് എന്ന് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ പ്രസ് കൗൺസിൽ നിയമത്തിന്റെ പതിനാലാം ഉപവകുപ്പ് പ്രകാരമാണ് Press Council of India notice അയച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തി അഞ്ചിനാണ് പത്രങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. ജനുവരി ഇരുപത്തിനാലിനാണ് ദേശാഭിമാനി ഒഴികെയുള്ള മലയാള പത്രങ്ങൾ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ഉള്ളടക്കമുള്ള പരസ്യം നൽകിയത്. Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളായിരുന്നു പത്രങ്ങളിലെ ഒന്നാം പേജ് മുഴുവൻ. രണ്ടായിരത്തി അൻപതിൽ പ്രസിദ്ധീകരിക്കുന്ന സാങ്കല്പിക വാർത്ത എന്ന രീതിയിൽ മലയാളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളിലും നൽകിയ ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ പരസ്യം വായനക്കാരിൽ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പരസ്യത്തിൽ ലീഡ് ന്യൂസായി കൊടുത്തത് രാജ്യം ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറും എന്ന വാർത്തയായിരുന്നു. ഇതിനു പുറമെ പത്രത്തിൽ സെക്കൻഡ് ലീഡായി കൊടുത്ത വാർത്ത ആദ്യ സമുദ്ര നഗരമായ ഓഷ്യാനസിലെ ഷെല്ലിന്റെ താക്കോൽ മാറ്റം ശാസ്ത്രലോകം ആഘോഷമാക്കി എന്നതായിരുന്നു. ഇതിനു പുറമെ കേരളത്തിന്റെ മന്ത്രിസഭയിലെ ആദ്യ റോബോ മന്ത്രിയുടെ വാർത്തയും ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള ഫിഫ ഗോളാന്തര കപ്പ് ഫൈനലിന്റെ ഇരു വിഭാഗവും ജയിച്ചതിന്റെ വാർത്തയും ഉണ്ടായിരുന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ മുഴുവൻ ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുമെന്നും അന്ന് തന്നെ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെന്നതായിരുന്നു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് പരസ്യമാണെന്ന് മനസ്സിലാകാതെ വായിച്ച വായനക്കാരിൽ പലരും പരിഭ്രാന്തരാവുകയായിരുന്നു. പരസ്യത്തെ തെറ്റിദ്ധരിപ്പിച്ച് വാർത്താ മാതൃകയിൽ കൊടുത്തതിന് മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, സിറാജ്, സുപ്രഭാതം തുടങ്ങിയ പത്രങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വരികയായിരുന്നു.